Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. രാഘവന് നന്നായിട്ട് തന്നെ ഓർമ്മകൾ നഷ്ടപ്പെട്ടിരിക്കുന്നു. ഇപ്പോൾ അവിടുന്ന് നടന്ന് നടന്ന് സത്യഭാമയുടെ ആ പഴയ വീട്ടിൽ എത്തിയിരിക്കുന്നുണ്ട്. മുറ്റത്ത് തന്നെ ശ്യാമയുള്ളത് കൊണ്ട് രാഘവൻ വരുന്നത് കണ്ടു. സത്യഭാമയുടെ ആ വീട്ടിൽ താമസിക്കുന്നത് പോലെ തന്നെ രാഘവൻ ശ്യാമയോട് സംസാരിക്കുന്നുണ്ട്. എന്താ മുറ്റത്തൊക്കെ ഇങ്ങനെ കിടക്കുന്നത്? എത്ര പെണ്ണുങ്ങളുള്ള വീടാ, അടിച്ചു വാരിക്കൂടെ എന്നൊക്കെ രാഘവൻ പറയുന്നു. അച്ഛാ അച്ഛ എന്താ ഈ അച്ഛാ പറയുന്നത് എന്നൊക്കെ ശ്യാമ അച്ഛനോട് പറയുന്നു. എന്നിട്ട് ആ മുറ്റത്ത് നിന്ന് അകത്തേക്ക് നോക്കി ഭാമേ ഭാമേ എന്ന് വിളിക്കുകയാണ് രാഘവൻ. എന്തേ അവള്, ഭാമ എന്തേന്ന്? അവളെ വിളി, ആ തീപ്പെട്ടി എടുത്തോണ്ട് വന്ന് ഇതെല്ലാം കത്തിക്കാൻ പറയ് എന്നൊക്കെ രാഘവൻ പറയുമ്പോൾ ശ്യാമ പറയുന്നുണ്ട്, അച്ഛൻ എന്തൊക്കെയായി പറയുന്നത്? അച്ഛൻ ഇവിടെ നിൽക്കുന്നത് കണ്ടാൽ പ്രശ്നമാവുമല്ലോ. അച്ഛന്റെ ഈ ഓർമ്മക്കുറവിൽ അച്ഛൻ എന്തെങ്കിലും വിളിച്ച് പറയുകയും ചെയ്യും. ഇനിയിപ്പോ എന്താ ചെയ്യാ? വീണ്ടും ഭാമയെ ഉറക്കെ വിളിക്കുകയാണ് രാഘവൻ. നീ എന്താ ശ്യാമയെ നിൽക്കുന്നത്? അവള് വരുന്നില്ലെങ്കിൽ വരണ്ട, നീ അധികം എടുത്തോണ്ട് വാ എന്ന് പറയുന്നു. അങ്ങനെ ഇപ്പോൾ രാഘവൻ അകത്തേക്ക് വന്നു. അകത്തേക്ക് വന്ന് ചുറ്റുപാടും നോക്കിയിട്ട് രാഘവൻ പറയുന്നു, എന്തൊക്കെയോ മാറ്റം വന്നതുപോലെ, ഇത്ര പെട്ടെന്ന് ഇതൊക്കെ? ആ എന്തൊക്കെയും ഒക്കെ ആവട്ടെ എന്നൊക്കെ പറഞ്ഞ് രാഘവൻ അവിടുത്തെ ആ ചെയറിൽ ഇരിക്കുന്നുണ്ട്. ഞാൻ ഇവിടെ ഇരിക്കുമ്പോൾ ഒരു ചായ പതിവല്ലേ എന്ന് രാഘവൻ പറയുമ്പോൾ ശ്യാമ പറയുന്നു, അത് ഞാൻ ഓർത്തില്ലച്ചാ, ഞാൻ ഇപ്പൊ കൊണ്ടുവരാം. ഇത് കേട്ട് രാഘവൻ പറയുന്നു, അല്ല ഭാമയ്ക്കും അറിയാവുന്നതാണല്ലോ, ആരെങ്കിലും ഒന്ന് വിളിച്ച് പെയിന്റ് ചെയ്യിപ്പിക്കണം. ശ്യാമ ടെൻഷനോടെ വിചാരിക്കുന്നു, അച്ഛൻ ഇവിടെ നിൽക്കുന്നത് അപകടമാണല്ലോ, സത്യാമ്മ വരാതെ ഇതിനൊരു തീരുമാനം ആവത്തുമില്ല. ശ്യാമ അവിടെ നിൽക്കുന്നത് കണ്ടിട്ട് ചായ എവിടെയെന്ന് രാഘവൻ ചോദിക്കുന്നു. അയ്യോ അച്ഛാ, ഞാൻ അത് മറന്നു, ഇപ്പൊ എടുത്തിട്ട് വരാം എന്ന് പറഞ്ഞ് ശ്യാമ പോകുന്നു. എന്നിട്ട് രാഘവൻ വീണ്ടും എഴുന്നേൽക്കുന്നു. എന്നാലും ഇവിടെ എന്തൊക്കെയോ മാറ്റം വന്നതുപോലെ. അതോ എനിക്ക് തോന്നിയതാണോ? തോന്നിയതായിരിക്കും, എല്ലാം ശരിയാവും എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. തുടർന്ന് ശാലിനിയെ കാണിക്കുന്നു. ശാലിനി വീട്ടിലേക്ക് വന്നതായിരുന്നു. നീ എന്താ ഇന്ന് നേരത്തെ എന്ന് ചോദിക്കുമ്പോൾ കുറേ ഫയൽ നോക്കാനുണ്ട്, എഴുതാനുമുണ്ട്, അവിടെ ഇരുന്ന് നോക്കിയാൽ ശരിയാവില്ല എന്ന് ശാലിനി പറയുമ്പോൾ ശാരദാമ്മ പറയുന്നു, ഞാൻ ചായ എടുക്കട്ടെ എന്ന്, കുറച്ച് കഴിഞ്ഞു മതിയെന്ന്, ഞാനിന്നൊരാളെ കണ്ടു എന്നും അമ്മയുടെ ശത്രു രാജേശ്വരിയുടെ മോനെ എന്ന് ശാലിനി. അനൂപിനെയോ എന്ന് സന്തോഷത്തോടെ ശാരദാമ്മ ചോദിക്കുന്നു. അവനിപ്പോ എന്തോ ഒരു ആവശ്യത്തിനായിട്ട് ഇവിടെ വന്നിട്ടുണ്ടെന്ന് ശാലിനി. എന്നിട്ട് നീ എന്താ അവനെ ഇങ്ങോട്ട് വിളിക്കാത്തത് എന്ന് ശാരദാമ്മ പറയുമ്പോൾ ശാലിനി പറയുന്നു, എന്നിട്ട് വേണം രാജേശ്വരി അമ്മ കലതുള്ളി ഇങ്ങോട്ടേക്ക് വരാൻ. എന്നാലും നമ്മുടെ അച്ഛൻ എങ്ങനെയാ അമ്മ ഇതുപോലൊരു സ്ത്രീയുടെ കണ്ണിൽ ചെന്ന് പെട്ടത്? പക്ഷേ എന്തോ ഭാഗ്യം അനൂപിനെ ആ സ്ത്രീയുടെ ഒരു സ്വഭാവവും കിട്ടിയിട്ടില്ല. അനൂപിനെ അന്നും ഇന്നും നമ്മളോട് തന്നെയായിരുന്നു സ്നേഹം. ഇവിടെ വന്ന് ചേച്ചി ചേച്ചി എന്ന് പറഞ്ഞ് നിന്റെ പിന്നാലെയായിരുന്നു. വലുതായിട്ടും ആ സ്നേഹത്തിന് ഒരു കുറവും വന്നിട്ടില്ലല്ലോ എന്നൊക്കെ ശാരദാമ്മ പറയുന്നു. അതൊന്നുമില്ല, പക്ഷെ അവനിപ്പോ നല്ല മിടുക്കനായി, നല്ല സംസാരവും നല്ല പെരുമാറ്റവും ഈ പക്വത വന്നു എന്നൊക്കെ പറയില്ലേ, ആ കുട്ടിത്വം അങ്ങ് പോയി. അതാണ് കറക്റ്റായിട്ടുള്ള വാക്ക്. അതങ്ങനെ വരൂ. അമ്മ വേറെയാണെങ്കിലും അവൻ നിങ്ങളുടെ ഇനം തന്നെയല്ലേ, അതിന്റെ ഗുണം അവൻ കാണിക്കാതിരിക്കില്ലല്ലോ എന്ന് ശാരദാമ്മ. എന്തായാലും അവന്റെ വരവിൽ എന്തൊക്കെയോ ലക്ഷ്യങ്ങളുണ്ട്, എന്തൊക്കെയോ ഒരു ഒളിച്ചു കളി. അതെന്താണെന്ന് അവൻ പറയട്ടെ, ഞാൻ ഫോൺ നമ്പർ വാങ്ങിച്ചിട്ടുണ്ട്, നമുക്ക് വിളിക്കാമെന്ന് ശാലിനി. ഈ സമയം ശ്യാമ അപ്പുറത്തേക്ക് പോയിട്ട് ശാലിനിയെ ഫോൺ ചെയ്യുന്നു. ശാരദാമ്മയുടെ ഫോണിലേക്കാണ് വിളിക്കുന്നത്. ശ്യാമയാണല്ലോ, ഇനിയിപ്പോ അടുത്തത് എന്തെങ്കിലും പ്രശ്നം കാണും. ശ്യാമയുടെ ഫോൺ വരുമ്പോഴേ പേടിയാ, എന്തൊക്കെയാ അവള് പറയുന്നതെന്ന് അറിയില്ലല്ലോ എന്നൊക്കെ ടെൻഷനോടെ ശാരദാമ്മ പറയുമ്പോൾ അമ്മ എന്തായാലും എടുക്കുക എന്ന് ശാലിനിയും പറയുന്നുണ്ട്. മോളെ എന്താ വിളിച്ചത് എന്ന് ശാരദാമ്മ ചോദിക്കുമ്പോൾ വെപ്രാളത്തോടെയും ടെൻഷനോടെയും ശ്യാമ പറയുന്നുണ്ട്, അമ്മേ ഞാൻ നേരത്തെ വിളിച്ചപ്പോ അച്ഛൻ വന്നു എന്ന് പറഞ്ഞില്ലേ? അമ്മേ അച്ഛൻ എന്തോ ഓർമ്മ പിശക് സംഭവിച്ചതുപോലെയാണ് സംസാരിക്കുന്നത്. വീട്ടിൽ വന്ന് സത്യാമ്മയെ തിരക്കുന്നു, ചവറൊക്കെ വാരിക്കൂട്ടി കത്തിക്കാൻ പറയുന്നു. പഴയതുപോലെ സ്വന്തം വീടാണെന്ന് കരുതി ഓരോന്ന് ചെയ്യാണ്. ഇവിടെ ഇന്ന് മറ്റാരും ഇല്ലാത്തത് ഭാഗ്യം, ആരെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ എന്ത് ചെയ്തേനെ? മോളെ നീ ശാലിനി ഇവിടെയുണ്ട്, ശാലിനിയോട് കാര്യം പറയേ, അവള് വിഷ്ണുവിനെ വിളിച്ച് കാര്യം പറയുമെന്ന് ശാരദാമ്മ. എന്നിട്ട് ശാലിനിയുടെ കയ്യിൽ ഫോൺ കൊടുക്കുന്നു. ശ്യാമ എന്താ ഉണ്ടായത്, അച്ഛൻ എപ്പോ അവിടെ എത്തി എന്നൊക്കെ ശാലിനി ചോദിക്കുന്നുണ്ട്. കുഞ്ഞേച്ചി അച്ഛൻ വല്ലാത്തൊരവസ്ഥയിലായിപ്പോ ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടെ വന്ന് സത്യാമ്മയെ തിരക്കാണ്. സ്വന്തം വീട് എന്ന രീതിയിലാണ് അച്ഛൻ ഓരോന്ന് പ്രവർത്തിക്കുകയും ചെയ്യുന്നത്. ആ ഉപേന്ദ്രനും സുസ്മിതയൊക്കെ വന്നാ വലിയ കുഴപ്പമാവും. അതുപോലെ രോഹിതം എവിടെയില്ല, ഞാനാകെ പേടിച്ചിരിക്കുകയാണെന്ന് ശ്യാമ. നീ ടെൻഷൻ അടിക്കാതെ അച്ഛൻ പുറത്തേക്ക് പോവാതെ നോക്കണം, ഞാൻ ഇപ്പൊ വരാമെന്ന് ശാലിനി. അച്ഛന് ഈ ഇടയായിട്ട് കുറച്ച് ഓർമ്മക്കുറവും പരസ്പര ബന്ധമില്ലാത്ത സംസാരമൊക്കെ ഉണ്ടമ്മേ, അതിൻ്റെയാണ് ഇതൊക്കെ. ഞാൻ ചെന്ന് അച്ഛനെ വിളിച്ച് വീട്ടിലാക്കാൻ നോക്കട്ടെ എന്ന് ഫോൺ വെച്ചതിന് ശേഷം ശാലിനി ശാരദാമ്മയോട് പറയുന്നുണ്ട്. ശാലിനി പോകാൻ തുടങ്ങുമ്പോൾ ശാരദാമ്മ പറയുന്നു വിഷ്ണുവിനെ വിളിച്ച് പറയണ്ടേ എന്ന്. അത് ഞാൻ പറഞ്ഞോളാം, നമ്മുടെ ശത്രുപക്ഷത്തുള്ള ആരും തന്നെ ഇപ്പോൾ അവിടെ ഇല്ല, അവർ വരുന്നതിന് മുമ്പ് അച്ഛനെ അവിടെ നിറക്കണം. ശ്യാമയുടെ പേടിയും അതാണെന്ന് ശാലിനി പറഞ്ഞിട്ട് പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് പോകുന്നു. പിന്നീട് കാണിക്കുന്നത് നൂറും അനൂപും സംസാരിക്കുകയാണ്. ഒരല്പം മാറി നിന്നാണ് സംസാരിക്കുന്നത്, അവർക്ക് മാത്രം സംസാരിക്കാൻ പറ്റിയ ഒരു സ്ഥലത്ത് നിന്ന്. അനൂപ് പറയുന്നുണ്ട്, പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ എൻ്റെ അച്ഛൻ്റെ ആദ്യത്തെ ഭാര്യയാണ് ശാരദാമ്മ. എൻ്റെ അച്ഛൻ രണ്ടാമത് താലികെട്ടി ഭാര്യയാണ് എൻ്റെ അമ്മ. എൻ്റെ അമ്മയ്ക്ക് അവരെയൊന്നും ഇഷ്ടമല്ലായിരുന്നു. പക്ഷേ ഞാൻ അവിടെ പോവുകയും അവരോടൊപ്പം സംസാരിക്കുകയും ചിലവഴിക്കുകയും ഒക്കെ ചെയ്യുന്നത് കൊണ്ട് തന്നെ അവർക്ക് എന്നെ വലിയ ഇഷ്ടമായിരുന്നു, എനിക്കും അവരെ ഇഷ്ടമാണ് എന്നൊക്കെ അനൂപ് ശാരദാമ്മയെയും മക്കളെയും കുറിച്ച് പറയുന്നുണ്ട്. വിഷ്ണുവേട്ടൻ ഞങ്ങളുടെ വീട്ടിൽ താമസിക്കാൻ വരുമ്പോൾ ഇങ്ങനെയൊരു ബന്ധം ഉണ്ടാവുമെന്ന് എനിക്ക് അറിയില്ലായിരുന്നു എന്ന് നൂറ് പറയുമ്പോൾ അനൂപ് പറയുന്നു, എന്തായാലും എൻ്റെ ഇഷ്ടത്തിന് കൂടെ നിൽക്കാൻ ശാലിനി ചേച്ചി ഉണ്ടാവുമെന്ന് എനിക്ക് 100% ഉറപ്പുണ്ട്. എന്തിഷ്ടമാണ് സാറ് മനസ്സിൽ കൊണ്ട് നടക്കുന്നത് എന്താണെന്നൊന്ന് പറയുമെന്ന് നൂറ്. അങ്ങനെ ഇപ്പോൾ കേട്ട് സുഖിക്കേണ്ട, അത് സമയമാകുമ്പോൾ പറയേണ്ടവരോട് പറഞ്ഞോളാം. തന്റെ പഠിത്തത്തിന്റെ കാര്യമൊക്കെ എങ്ങനെയാ? എൻട്രൻസിന്റെ റിസൾട്ട് വന്നില്ലല്ലോ എന്നൊക്കെ അനൂപ് ചോദിക്കുമ്പോൾ നൂറ് പറയുന്നു, അത് വന്നാലും തുടർന്ന് എന്നെ പഠിപ്പിക്കാൻ പാടാണ്. അറിയാലോ, എത്രയും പെട്ടെന്ന് എന്നെ കെട്ടിച്ച് അയക്കാനുള്ള ഒരുക്കത്തിലാണ് ബാപ്പച്ചി. അതിനെ പ്രഷർ ചെയ്തുകൊണ്ട് മാമിയും. പഠിക്കാൻ ചെറിയൊരു സമ്മതം ബാപ്പച്ചി തന്നിട്ടുണ്ടെങ്കിലും അത് വിശ്വസിക്കുകയൊന്നും വേണ്ട. അവരെന്തെങ്കിലും പറഞ്ഞാൽ വാപ്പച്ചി അതേ കേൾക്കൂ എന്ന് പറയുമ്പോൾ അനൂപ് പറയുന്നു, താൻ നിർബന്ധം പിടിക്കണം, പഠിക്കണമെന്ന് വെട്ടി തുറന്ന് പറയണം, ആരാ തടയാൻ വരുന്നേ നോക്കാലോ. ഇത് കേട്ട് നൂറ് പറയുന്നു, അനൂപിനെ ഞങ്ങളുടെ ബന്ധുക്കളെ കുറിച്ച് അറിയാഞ്ഞിട്ടാണ്. എഴുതാനും വായിക്കാനും പഠിച്ച എല്ലാമായി എന്നൊരു തോന്നലാണ്. ഇതിപ്പോ എന്റെ പഠിത്തം തന്നെ ബാപ്പച്ചിയുടെ നിർബന്ധം കൊണ്ടാണ്. ബാപ്പച്ചി സമ്മതിച്ച പാടെ എനിക്ക് അറിയുമെന്ന് പറയുന്നു. ഇത് കേട്ട് അനൂപ് പറയുന്നു, എന്തായാലും റിസൾട്ട് വരട്ടെ, ബാക്കി നമുക്ക് പിന്നെ നോക്കാം. എന്തായാലും പഠിച്ചാ പോരെ, അതിനെ നമുക്ക് വഴിയുണ്ടാക്കാമെന്ന് പറയുന്നുണ്ട്. എന്ത് വഴിയെന്ന് നൂറ് ചോദിക്കുന്നു. ഒന്നുമില്ലെങ്കിലും ജില്ല ഭരിക്കുന്ന കളക്ടറുടെ അനിയനല്ലേ ഞാൻ. പഠിക്കാൻ താല്പര്യമുള്ള കുട്ടികളെ പഠിപ്പിക്കാൻ നമുക്ക് നോക്കാന്നേ. പഴുതില്ലെങ്കിൽ എനിക്ക് നൂറ് പറയുന്നു, എൻട്രൻസ് ജയിച്ചവരുടെ വലിയൊരു ജാഥ ബാപ്പച്ചിയുടെ വീട്ടുമുറ്റത്തേക്ക് ഞാനങ്ങ് അയക്കും. എന്നിട്ട് സത്യാഗ്രഹം ഇടിക്കും, അതിൽ മൂപ്പര് വീഴും. എന്നിട്ട് മുദ്രാവാക്യം വിളിക്കും, നൂർ ജഹാന് സ്വാതന്ത്ര്യം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് അനൂപ്. ഇത് കേട്ട് നൂറ് ചിരിക്കുന്നു. തന്നെ പഠിപ്പിക്കുന്നത് വരെ ആ മോഹം തുടരുമെന്ന് പറയുന്നു. ഇനിയും കുറച്ച് മോഹങ്ങളൊക്കെ ഉണ്ട്, തൽക്കാലം ഞാനത് പിന്നീട് പറയാം, നമുക്ക് പോവാം. നൂറ് പറയുന്നു, എൻ്റെ ഇഷ്ടങ്ങൾക്കൊപ്പം നിൽക്കാൻ ബാപ്പച്ചിക്ക് താല്പര്യക്കുറവൊന്നുമില്ല, പക്ഷേ സ്വന്തക്കാരെ പേടിയാണ്. അവർ പറയുന്നത് കേൾക്കൂ. എൻ്റെ പല മോഹങ്ങൾക്കും ഞാനും വിലങ്ങിട്ടിരിക്കുകയാണ്. എല്ലാം നടക്കൂടോ, തൻ്റെ സ്വപ്നങ്ങളും എൻ്റെ സ്വപ്നങ്ങളും എല്ലാം നടക്കും എന്നൊക്കെ അനൂപ് നൂറിന്റെ കയ്യിൽ പിടിച്ച് പറയുന്നു. അല്ലാതെ എവിടെ പോവാനാ എന്നൊക്കെ പറയുന്നുണ്ട്. പരസ്പരം കണ്ണോട് കണ്ണ് നോക്കി നിൽക്കുകയാണ് രണ്ടുപേരും. തുടർന്ന് ഭാമയെ കാണിക്കുന്നു. വിഷ്ണു അവിടേക്ക് വരുന്നുണ്ട്. എടാ വിഷ്ണു, അച്ഛൻ എന്നൊക്കെ ടെൻഷനോടെ ഭാമ പറയുമ്പോൾ വിഷ്ണു പറയുന്നു, എന്താ ഇത്, അച്ഛനെ പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് ഞാൻ പറഞ്ഞതല്ലേ. എടാ വാതുക്കെ ഇരിക്കുന്നത് കണ്ടിട്ടാ ഞാൻ അകത്തേക്ക് കയറിയത്. കവറ് പൊട്ടിച്ച് എണ്ണ പാത്രത്തിലേക്ക് ഒഴിക്കുന്ന സമയമായിട്ടുള്ളൂ. ദേ തിരിച്ച് വാതുക്കൽ വന്നപ്പോ ആളില്ല. സുബീറിന്റെ വീട്ടിലും ചെന്നിട്ടില്ലെന്ന് ഭാമ. അമ്മേ, അച്ഛന് ഓർമ്മക്കുറവുള്ള കാര്യം അമ്മയ്ക്ക് അറിയാലോ, ഇനിയിപ്പോ എവിടെ പോയി നോക്കാനാ എന്നൊക്കെ വിഷ്ണു. സാധാരണ കാറ്റ് കൊള്ളാനായി പോയിരിക്കുന്നത് ആ ഉപ്പുകണ്ടം പാറത്താണ്. ഞാൻ അവിടെയും പോയി നോക്കി, അവിടെയും ഇല്ലെന്നാ പറയുന്നത് എന്നൊക്കെ ഭാമ പറയുമ്പോൾ വിഷ്ണു പറയുന്നു, അപ്പൊ പിന്നെ അച്ഛനിത് എവിടെ പോയി? എനിക്ക് വയ്യ, ഓരോ ദിവസം ഓരോ പ്രശ്നങ്ങളാ. ചിലപ്പോ ഓർമ്മക്കുറവ് കൊണ്ട് പറ്റിപ്പോയതായിരിക്കും, എവിടെയെങ്കിലും ചെന്നിട്ട് തിരിച്ചു വരാൻ സ്ഥലം അറിയുന്നുണ്ടാവില്ല എന്ന് ഭാമ പറയുമ്പോൾ വിഷ്ണു പറയുന്നു, അമ്മ അങ്ങനെയാണെങ്കിൽ തന്നെ നമ്മളിപ്പോ എവിടെ പോയി അന്വേഷിക്കും? ഈ സമയത്താണ് ശാലിനി വിഷ്ണുവിനെ ഫോണിൽ വിളിക്കുന്നത്. ശാലിനി, അച്ഛനെ കാണാനില്ല, എവിടെയാണെന്ന് അറിയത്തുമില്ല, ഞാനിപ്പോ വല്ലാത്തൊരവസ്ഥയിലാണെന്ന് വിഷ്ണു പറയുന്നു. ഞാനും ഇത് പറയാനാ വിളിച്ചത്. അച്ഛൻ നമ്മുടെ പഴയ വീട്ടിലുണ്ടെന്നും ശ്യാമയുടെ അടുത്തുണ്ടെന്നും ലേലം ചെയ്തു പോയ വീട്ടിലാണെന്നും ശാലിനി പറയുന്നു. വിഷ്ണു സത്യഭാമയോട് പറയുന്നു, അമ്മേ അച്ഛൻ പഴയ വീട്ടിലുണ്ട്. ഇത് കേട്ട് ഭാമ ടെൻഷനോട് പറയുന്നു, എങ്ങനെ അവിടെ പോയി, ആര് കൊണ്ടുവന്നാക്കി? ഒന്നും മനസ്സിലാവുന്നില്ലല്ലോ. ശാലിനി അച്ഛൻ അവിടെ എന്തിനാ ചെന്നെന്ന് പറഞ്ഞോ എന്നെ വിഷ്ണു ശാലിനിയോട് പറയുമ്പോൾ ശാലിനി പറയുന്നുണ്ട്, ഞാൻ പറയുന്നത് കേട്ട് വിഷ്ണു ഏട്ടൻ ടെൻഷൻ അടിക്കുകയൊന്നും ചെയ്യല്ല്. വീട് വിറ്റ കാര്യം അച്ഛന്റെ ഓർമ്മയിലില്ലെന്നാ ശ്യാമ പറയുന്നത്. സ്വന്തം വീട്ടിൽ നിന്ന് പെരുമാറുന്നത് പോലെ തന്നെയാണ് അച്ഛൻ പെരുമാറുന്നത്. സത്യാമ്മ അന്വേഷിക്കുന്നുണ്ട്. അച്ഛൻ ഓർമ്മക്കുറവുള്ളതല്ലേ? ഇതിപ്പോ സ്വന്തം വീട്ടിലേക്ക് ചെന്നപ്പോ പൂർണ്ണമായിട്ടും മനസ്സ് കൈവിട്ടു പോയെന്ന് പറയുന്നു. ഇനിയിപ്പോ എന്താ ചെയ്യാ? ഇതൊക്കെ കേട്ടിട്ട് എനിക്കാകെ ഭ്രാന്ത് പിടിക്കുന്നുണ്ട്. എന്താ ചെയ്യേണ്ടെന്ന് അറിയില്ല എന്നൊക്കെ വിഷ്ണു. എന്താത്തിനും എല്ലാത്തിനും നമുക്ക് പരിഹാരമുണ്ടാക്കാം. വിഷ്ണു ഏട്ടൻ ആദ്യം അങ്ങോട്ടേക്ക് വാ, ഞാനും അങ്ങോട്ടേക്ക് പോവുകയാണ്, എന്നിട്ട് ആലോചിക്കാം എന്ത് ചെയ്യണമെന്ന്. അങ്ങനെ അവർ ഫോൺ വെച്ചു. പെട്ടെന്ന് തന്നെ വിഷ്ണു അങ്ങോട്ടേക്ക് പോകുന്നു. മോനെ വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന് വിഷ്ണു ഭാമ ചോദിക്കുമ്പോൾ വിഷ്ണു പറയുന്നു, ഞാൻ ആദ്യം അവിടേക്ക് ചെല്ലട്ടെ, എന്നിട്ട് അമ്മയെ വിളിക്കാം. അമ്മ പേടിക്കണ്ടെന്ന് പറഞ്ഞിട്ട് വിഷ്ണു വളരെ സ്പീഡിൽ തന്നെ അങ്ങോട്ടേക്ക് പോകുന്നു. എന്തിനാണോ ഈ മനുഷ്യൻ അങ്ങോട്ട് പോയത് എന്ന് പറഞ്ഞ് ദേഷ്യത്തോടെ ഭാമ ഇരിക്കുന്നുണ്ട്. ശേഷം രാഘവനെ കാണിക്കുന്നു. രാഘവൻ വീട്ടിന്റെ മുറ്റത്ത് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നു. പറഞ്ഞാലും കേൾക്കില്ല, ഇവിടെല്ലാം കാട് പിടിച്ചു, ഇതൊന്നും പെറുക്കി കളയത്തുമില്ല എന്നൊക്കെ രാഘവൻ മുറ്റത്തിറങ്ങി നിന്ന് പറയുന്നു. ഈശ്വര, അച്ഛൻ ഇത് എന്തിനുള്ള പുറപ്പാടാ എന്ന് മനസ്സിൽ വിചാരിച്ച് ശ്യാമയും അവിടേക്ക് വന്നു. അവിടെ നിന്ന് വീണ്ടും ഭാമയെ ഉറക്കി വിളിക്കുകയാണ്. ഈ ചെടിക്കൊക്കെ വെള്ളം ഒഴിച്ചൂടെ? എല്ലാ സ്ഥലത്തും എന്റെ കൈ തന്നെ ചെല്ലണം, പറഞ്ഞാലാരും ഒന്നും ചെയ്യില്ല എന്ന് പറഞ്ഞ് വീണ്ടും ഭാമയെ ഉറക്കി വിളിക്കുകയാണ് രാഘവൻ. ശ്യാമ അവിടേക്ക് വന്നു. അച്ഛൻ, അമ്മ ഇവിടെ ഇല്ല. ഇത് കേട്ട് രാഘവൻ പറയുന്നുണ്ട്, അല്ലെങ്കിലും അവൾക്ക് എപ്പോഴും തിരക്കല്ലേ, ഈ വീട്ടിലെ കാര്യങ്ങളൊന്നും നോക്കാൻ അവൾക്ക് നേരമില്ലല്ലോ, ഓടി നടക്കല്ലേ, സമൂഹ വിവാഹം, അങ്ങനെ അങ്ങനെ ഓരോ കാര്യങ്ങൾ. പിന്നെ ശ്യാമേ, ഇതിനെല്ലാം കുറച്ച് വെള്ളം ഒഴിക്കണം കേട്ടോ, ഇല്ലെങ്കിൽ ഇതെല്ലാം വാടിക്കരിഞ്ഞു പോവും. അച്ഛാ, അച്ഛൻ ഇപ്പോ താമസിക്കുന്നത് ഇവിടെയല്ലല്ലോ, അപ്പൊ പിന്നെ ഇതിന്റെ ആവശ്യമില്ലല്ലോ എന്ന് ശ്യാമ. ആര് പറഞ്ഞു വീട്ടിലേക്ക് എന്ന് പറഞ്ഞ് ഇടയ്ക്കിടയ്ക്ക് നീയല്ലേ പോന്നത്? അങ്ങനെ വിഷമത്തോടെയും സ്വന്തം വീടാണ് എന്ന് വിചാരിച്ച് ചില കാര്യങ്ങളൊക്കെ രാഘവൻ പറയുന്നു. അച്ഛനെ ആ ഉമ്മറത്ത് പിടിച്ചിരുത്തുകയാണ് ശ്യാമ. എന്നിട്ട് ശ്യാമയും അരികിലിരിക്കുന്നു. അച്ഛൻ എന്താ പറ്റിയത്? അച്ഛന്റെ അവസ്ഥ കണ്ട് സഹിക്കാൻ കഴിയുന്നില്ല. ഇപ്പോ ഈ വീടും സ്ഥലവും നിങ്ങളുടേതല്ലല്ലോ, എല്ലാം നമ്മുടെ കയ്യിൽ നിന്ന് പോയില്ലേ അച്ഛാ? എന്നാൽ രാഘവനാരൊന്നും പറഞ്ഞിട്ട് മനസ്സിലാകുന്നില്ല. സ്വന്തം വീട് പോലെ തന്നെയാണ് പെരുമാറുന്നത്. ടെൻഷനോടെ ശ്യാമ ഇരിക്കുന്നു. ഭാമയെ കാണുന്നില്ലല്ലോ എന്ന് പറഞ്ഞ് എഴുന്നേൽക്കുകയാണ്. ആ സമയത്ത് അവിടേക്കൊരു കാറ് വരുന്നു. ഇതാരാ, ഭാമയാണോ എന്ന് രാഘവൻ പറയുന്നുണ്ട്. പക്ഷെ വന്നിരിക്കുന്നത് ഉപേന്ദ്രനാണ്. കൂടെ രോഹിത്തുമുണ്ട്. അത് ശരി, കുടുംബക്കാരെ അന്വേഷിച്ച് എത്തിയിട്ടുണ്ടല്ലോ എന്ന് ഉപേന്ദ്രൻ. ഇവനോ എന്ന് രാഘവൻ പറയുന്നു. പകവീട്ടനം വന്നതാണോ അതോ വല്ല സഹായവും ചോദിക്കാൻ എത്തിയതാണോ എന്ന് ഉപേന്ദ്രൻ പറയുമ്പോൾ രാഘവൻ പറയുന്നു, എന്റെ വീട്ടിലേക്ക് വരാൻ നിനക്കെങ്ങനെയാടാ ധൈര്യം വന്നത്? ഇറങ്ങടാ വെളിയില്, ഇറങ്ങടാ എന്നൊക്കെ രാഘവൻ. എന്താ തനിക്ക് ബോധമില്ലേ? തന്റെ ഇവിടുത്തെ ഭരണമൊക്കെ അവസാനിപ്പിച്ച് പടിയിറക്കി വിട്ടതാണ്. ഞാൻ മനസ്സുകൊണ്ട് ഇരിക്കെ പിണ്ടം വെച്ചു. ഏട്ടനല്ലേ ഇരിക്കട്ടെ, എന്റെ പേർക്ക് ഒരെണ്ണം എന്ന് പറയുമ്പോൾ ഉപേന്ദ്രന്റെ കഴുത്തിന് പിടിച്ച് രാഘവൻ പറയുന്നു, എന്റെ വീട്ടിലേക്ക് വന്ന് എന്നെ ചീത്ത പറയുന്നോടാ, ഇറങ്ങട വെളിയിലെന്ന് പറയുന്നു. എടാ കിളവ, ഞാനാ ഇതൊക്കെ നിന്നോട് പറയേണ്ടത്. ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകേണ്ടത് താനാണ്. വലിഞ്ഞു കയറി വന്നിട്ട് ഭരിക്കാൻ വരുന്നോ എന്ന് പറഞ്ഞ് രാഘവനെ ഉപേന്ദ്രൻ പിടിച്ചു തള്ളുന്നുണ്ട്. എന്നാൽ ഇത് നോക്കിക്കൊണ്ട് നിൽക്കുന്നതല്ലാതെ അച്ഛനെ ഒന്ന് പിടിച്ചെണ്ണയിപ്പിക്കാൻ പോലും രോഹിത്തിന് കഴിയുന്നില്ല. രോഹിത് അത് ചെയ്യുന്നില്ല എന്ന് പറയുന്നതായിരിക്കും സത്യം. അച്ഛ എന്ന് പറഞ്ഞ് ശ്യാമ രാഘവന്റെ അടുത്തേക്ക് വരുന്നുണ്ട്. പപ്പിയും ഇത് കണ്ട് പേടിച്ച് നിൽക്കുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.